എല്ലാത്തിനും സ്തോത്രം, എപ്പോഴും സന്തോഷം, എല്ലാ നാവും ചേർന്നു പാടാം ദൈവമക്കളെ. എല്ലാ നാമത്തിലും മേലായ തന്നാമം എല്ലാ നാളും വാഴ്ത്തിപ്പാടാം ദൈവമക്കളെ. ഹല്ലേലൂയാ പാടാം ദൈവത്തിൻ പൈതലേ, അല്ലലെല്ലാം മറന്നാർത്തു പാടാം, എല്ലാ നാവും ചേർന്നു ഏറ്റു പാടാം, വല്ലഭന്റെ നാമം വാഴ്ത്തിപ്പാടാം. എല്ലാത്തിനും സ്തോത്രം, എപ്പോഴും സന്തോഷം, എല്ലാ നാവും ചേർന്നു പാടാം ദൈവമക്കളെ. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും കർത്താവിന്റെ കാലടികൾ പിന്തുടർന്നിടാം. ഭാരമേറിയാലും പ്രയാസമേറിയാലും ഭക്തിയോടെ കർത്താവിന്റെ പാത പോയിടാം. ഭാരങ്ങളെല്ലാം ചുമക്കും ദൈവം, കഷ്ടങ്ങളെല്ലാം തീർത്തിടും ദൈവം. ഭാരങ്ങളെല്ലാം ചുമക്കും ദൈവം, കഷ്ടങ്ങളെല്ലാം തീർത്തിടും ദൈവം. ഹല്ലേലൂയാ പാടാം ദൈവത്തിൻ പൈതലേ, അല്ലലെല്ലാം മറന്നാർത്തു പാടാം, എല്ലാ നാവും ചേർന്നു ഏറ്റു പാടാം, വല്ലഭന്റെ നാമം വാഴ്ത്തിപ്പാടാം. എല്ലാത്തിനും സ്തോത്രം, എപ്പോഴും സന്തോഷം, എല്ലാ നാവും ചേർന്നു പാടാം ദൈവമക്കളെ. എല്ലാ നാമത്തിലും മേലായ തന്നാമം എല്ലാ നാളും വാഴ്ത്തിപ്പാടാം ദൈവമക്കളെ. ഏകനായെന്നാലും ആരുമില്ലെന്നാലും ഏതുമില്ല എന്നു ചൊല്ലി യാത്ര ചെയ്തിടാം. വേഗം വരുമെന്ന് വാക്കു തന്ന നാഥൻ വ്യാകുലങ്ങൾ തീർത്തിടും നമുക്കു നിശ്ചയം. ഏകനായാലും അനാഥനായാലും കൈവിടുകില്ല ഉപേക്ഷിക്കയില്ല. ഏകനായാലും അനാഥനായാലും കൈവിടുകില്ല, ഉപേക്ഷിക്കയില്ല. എല്ലാത്തിനും സ്തോത്രം, എപ്പോഴും സന്തോഷം. എല്ലാ നാവും ചേർന്നു പാടാം ദൈവമക്കളെ. എല്ലാ നാമത്തിലും മേലായ തന്നാമം എല്ലാ നാളും വാഴ്ത്തിപ്പാടാം ദൈവമക്കളെ. ഹല്ലേലൂയാ പാടാം ദൈവത്തിൻ പൈതലേ, അല്ലലെല്ലാം മറന്നാർത്തു പാടാം. എല്ലാ നാവും ചേർന്നു ഏറ്റം പാടാം, വല്ലഭന്റെ നാമം വാഴ്ത്തിപ്പാടാം. അറിഞ്ഞു ഞാൻ ദൈവത്തിൻ സ്നേഹം, പാരിലനുഭവിച്ചറിഞ്ഞു തൻ കരുതൽ. അറിഞ്ഞു ഞാൻ ദൈവത്തിൻ സ്നേഹം, പാരിലനുഭവിച്ചറിഞ്ഞു തൻ കരുതൽ. എത്ര സന്തോഷമീ ജീവിതം, എത്ര അതിശയമീ ജീവിതം, എത്ര സന്തോഷമീ ജീവിതം, എത്ര അതിശയമീ ജീവിതം. അറിഞ്ഞു ഞാൻ ദൈവത്തിൻ സ്നേഹം, പാരിലനുഭവിച്ചറിഞ്ഞു തൻ കരുതൽ. നീരസപൂരിതമെന്നന്തരംഗം നിന്നാത്മസ്നേഹത്താൽ നിറച്ചുവല്ലോ. നീരസപൂരിതമെന്നന്തരംഗം നിന്നാത്മസ്നേഹത്താൽ നിറച്ചുവല്ലോ. നീറിടും നൊമ്പര നിമിഷങ്ങളിൽ സാന്നിധ്യമെന്നഭയം നേരിടും നൊമ്പര നിമിഷങ്ങളിൽ സാന്നിധ്യമെന്നഭയം. അറിഞ്ഞു ഞാൻ ദൈവത്തിൻ സ്നേഹം, പാരിലനുഭവിച്ചറിഞ്ഞു തൻ കരുതൽ. അറിഞ്ഞു ഞാൻ ദൈവത്തിൻ സ്നേഹം, പാരിലനുഭവിച്ചറിഞ്ഞു തൻ കരുതൽ. അഗ്നിയിൻ ശോധന നാളുകളിൽ അതിശയമായെന്നെ വഴി നടത്തി. അഗ്നിയിൻ ശോധന നാളുകളിൽ അതിശയമായെന്നെ വഴി നടത്തി. സ്തോത്രത്തിൻ ഗാനങ്ങൾ പാടിടുവാൻ നാവിനെ ബലപ്പെടുത്തി. സ്തോത്രത്തിൻ ഗാനങ്ങൾ പാടിടുവാൻ നാവിനെ ബലപ്പെടുത്തി. അറിഞ്ഞു ഞാൻ ദൈവത്തിൻ സ്നേഹം, പാരിലനുഭവിച്ചറിഞ്ഞു തൻ കരുതൽ. അറിഞ്ഞു ഞാൻ ദൈവത്തിൻ സ്നേഹം, പാരിലനുഭവിച്ചറിഞ്ഞു തൻ കരുതൽ. എത്ര സന്തോഷമീ ജീവിതം, എത്ര അതിശയമീ ജീവിതം, എത്ര സന്തോഷമീ ജീവിതം, എത്ര അതിശയമീ ജീവിതം. അറിഞ്ഞു ഞാൻ ദൈവത്തിൻ സ്നേഹം, പാരിലനുഭവിച്ചറിഞ്ഞു തൻ കരുതൽ.
ഈ ലോകം, ഈ മഹാപ്രപഞ്ചം,
ഈ ലോകം, ഈ മഹാപ്രപഞ്ചം,
ഈശൻ മെനഞ്ഞു തന്ന വിശ്വശില്പം, സർഗസൗന്ദര്യങ്ങളൊന്നു ചേരും അത്ഭുതങ്ങൾ തൻ മഹാവിസ്മയം.
സർഗസൗന്ദര്യങ്ങളൊന്നു ചേരും അത്ഭുതങ്ങൾ തൻ മഹാവിസ്മയം.
അനാദിന്തനാണു ദൈവതാതൻ, അനന്ത സ്നേഹമാം ജീവദായകൻ, അനാദ്യന്തനാണു ദൈവതാതൻ, അനന്ത സ്നേഹമാം ജീവദായകൻ, അനന്ത സ്നേഹമാം ജീവദായകൻ, അനന്ത സ്നേഹമാം ജീവദായകൻ.
സന്ദർശിക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്രോതസ് വിശ്വാസ പരിശീലന കാര്യാലയമായ സ്രോതസ് എന്നറിയപ്പെടുന്ന അതിന്റെ ഡയറക്ടറച്ചൻ, ഈ ഇടവകയുടെ മുൻ വികാരി കൂടിയായിരുന്ന പെരിയ ബഹുമാനപ്പെട്ട തോമസ് ക്രിസ്തുമന്ദിരേശൻ നമ്മളെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. നമുക്കറിയാം, സൺഡേ സ്കൂൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഡയറക്ടറച്ചനാണ്. അച്ഛനെ ഏറ്റവും സ്നേഹത്തോടു കൂടി നല്ലൊരു welcome clap കൊടുത്ത് സ്വീകരിച്ച്. ഇങ്ങനെയാണ് welcome clap. ഒരു 1 2 3 സ്റ്റാർട്ട്.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മൾ കണ്ടിട്ട് എത്ര കാലമായി? ആണോ? എന്നെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നോ? ഓ, വെറുതെ പറയരുത്, തള്ളരുത്. ആണോ? ഓക്കെ. അപ്പൊ നിങ്ങളെ ഇടയ്ക്ക് കാണാൻ സാധിച്ചില്ലെങ്കിലും മനസ്സിൽ ഓർക്കാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ. അപ്പൊ നമ്മൾ ക്യാമ്പ് കിടക്കുകയാണ്. ഇന്ന് തുടങ്ങി. എല്ലാവരും പരിചയപ്പെട്ടോ? ക്യാമ്പിൽ എല്ലാവരും പരിചയപ്പെട്ടോ? അച്ഛനെയും ടീമംഗങ്ങളെ പരിചയപ്പെട്ടോ? അച്ഛന്റെ പേരെന്താ? ഫാദർ കുര്യൻ. അച്ഛന്റെ വീട് എവിടെയാണെന്ന് അറിയാവോ? നാരക്കാവ്, അടുത്താണ്. ഓക്കെ. അപ്പൊ നമ്മുടെ പ്രത്യേകിച്ച് ബത്തേരി രൂപതയിൽ അവധിക്കാല ക്യാമ്പ് അതിന്റെ സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. ഏറ്റവും അവസാനം നടക്കുന്ന 3 ഇടങ്ങളിൽ ഒന്ന് ഇതാണ്. എടക്കര മേഖലയിൽ 6, 7, 8 തീയതി, 8-ാം തീയതിയോടുകൂടി രൂപതയിലെ എല്ലാ നമ്മുടെ ക്യാമ്പുകളും അവസാനിക്കുകയാണ്. ഈ ക്യാമ്പിന്റെ നടന്ന ക്യാമ്പുകളൊക്കെ കണ്ടിട്ടുള്ളവരുന്ന കൈപൊക്കിക്ക്. ഇതിനു മുമ്പ് നടന്ന ഏപ്രിൽ മുതൽ നടക്കുന്ന ക്യാമ്പുകൾ വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി കണ്ടിട്ടുള്ളവർ കൈവെക്കാനാണ് പറഞ്ഞത്. ആ ഓക്കെ, ഇത്രയും പേര് കണ്ടിട്ടുണ്ട്. ഓക്കെ. നമ്മുടെ ഒരു ചാനലുണ്ട് നിങ്ങൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി. പേരറിയാവോ? EESOYUDE KOOTTUKAR എന്നുള്ളതാണ്. EESOYUDE KOOTTUKAR. അത് നിങ്ങൾ വീട്ടിൽ പോയി ഇന്ന് തന്നെ മാതാപിതാക്കളുടെ മൊബൈൽ വാങ്ങി അത് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ. ഇവിടെ നടക്കുന്ന ക്യാമ്പിന്റെ കാര്യങ്ങളും ഇന്നെടുക്കുന്ന വീഡിയോയും എല്ലാം അതിനകത്തോട്ട് വരും. അതുമാത്രമല്ല, ഒത്തിരി നല്ല കാര്യങ്ങൾ അതിനകത്തോടി നമ്മൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. മറക്കുവോ? അത് നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യണം. പിന്നെ വേറൊന്നുണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്. ഇൻസ്റ്റഗ്രാം കാണുന്നവർ കൈപൊക്കിക്ക്. ഇടയ്ക്കൊക്കെ ഇൻസ്റ്റഗ്രാം കാണുന്നവർ കൈപൊക്കുക. ഓക്കെ. അതിനകത്ത് EESOYUDE KOOTTUKAR എന്നുള്ള ഇൻസ്റ്റഗ്രാം കാണുന്നവർ പ്രത്യേകം കൈപൊക്കുക. EESOYUDE KOOTTUKAR.
ആ രണ്ടു മൂന്നില് കാണുന്നുണ്ടല്ലോ, കൊള്ളാലോ. ഉള്ളത് തന്നെയാണ് പറയുന്നത്, അത് വെറുതെ തള്ളുന്നതാണോ? അപ്പൊ അത് നല്ലതായിട്ട് കാണണം സാധിക്കുന്നവര്. അതിനകത്തോട് വിശുദ്ധരെ പറ്റിയും സഭാപിതാക്കന്മാരെ പറ്റിയൊക്കെ നമ്മൾ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇപ്രാവശ്യത്തെ ഈ സൺഡേ സ്കൂൾ ക്യാമ്പിന്റെ വിഷയം എന്താണ്? നമ്മളിവിടെ കൂടി ഇപ്രാവശ്യത്തെ വിഷയം എന്താണെന്ന് അറിയാവോ? നാം ദൈവമക്കൾ എന്നുള്ളതാണ്. പൊതു തീം എന്ന് പറയുന്നത് അബ്ബ എന്നുള്ളതാണ്. അബ്ബ എന്നുള്ള ടൈറ്റിലാണ് നമ്മളത് അറിയപ്പെടുന്നത്, അബ്ബ. വിഷയം എന്ന് പറയുന്നത് നാം ദൈവമക്കൾ എന്നുള്ളതാണ്, അല്ലേ? വീട്ടിൽ നിങ്ങൾക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടം? അച്ഛനും അമ്മയും ഇഷ്ടമാണ്. വെരി ഗുഡ്. രണ്ടു കൂട്ടരും ഒരേപോലെ ബാലൻസ് ചെയ്ത് പോകുന്നത് നല്ല കാര്യമാണ്. ചിലയിടത്ത് അമ്മമാരാണ് ഇഷ്ടം കൂടുതൽ, ചിലയിടത്ത് അപ്പന്മാരെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. എങ്കിലും വീട്ടില് അമ്മയെക്കാളും ഒന്നോ രണ്ടോ മൂന്നോ വയസ്സെങ്കിലും മൂത്തതായിരിക്കും ആര്? അപ്പൻ. പല പേര് പറയാറുണ്ട്. നമ്മുടെ സർക്കിളിൽ ക്രിസ്തീയമായിട്ടുള്ള കുടുംബങ്ങൾ നമ്മൾ വിളിക്കുന്ന അച്ഛനെന്ന് വിളിക്കാറൊന്നുമില്ല. വീട്ടിലെ മാതാപിതാക്കളെ അപ്പൻ, അമ്മ, ഡാഡി, മമ്മി, അല്ലേ, പപ്പ, അമ്മ, അച്ഛൻ, ചാച്ചൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. അതിനാണ് ഒരു ഹൃദ്യത. പള്ളിയിലെ നമ്മുടെ വികാരിച്ചനെ അച്ഛനെന്ന് വിളിക്കാൻ കാരണം എന്താണ്? പിതാവെന്ന് വിളിക്കാൻ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് നിങ്ങൾ പിതാവെന്ന് വിളിക്കുന്നത്? പറഞ്ഞോ, പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ. യേശുവിന്റെ പ്രതിനിധി എന്നുള്ള നിലയിലുണ്ട്. ആത്മീയമായി നമ്മളെ വളർത്തുന്നവരുടെ നിലയിലാണ്. ആത്മീയമായിട്ട് വീട്ടിലെ അപ്പൻ നിങ്ങൾ എങ്ങനെ വരുന്നു? നിങ്ങൾക്ക് ഭക്ഷണം തരുന്നു, നിങ്ങൾക്ക് ചോദിക്കുന്ന സമയത്ത് ഓരോരോ കാര്യങ്ങൾ ചെയ്തു തരുന്നു, നിർവഹിച്ചു തരുന്നു. ചിലപ്പോൾ നല്ല അടി തരുന്നു, ചിലപ്പോൾ നോ പറയുന്നു, ചിലപ്പോൾ യെസ് പറയുന്നു, അല്ലേ? നിങ്ങൾക്ക് സംരക്ഷണം തരുന്നു. വീട്ടില് വലിയ തിരക്കേറിയ കാര്യം സ്ഥലത്തൂടെ പോകുമ്പോൾ അപ്പൻ്റെ കൈ പിടിച്ചല്ലേ പോകുന്നത്, ഇപ്പോൾ ഒരു സുരക്ഷിതമാണ്, അല്ലേ? നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. ഇതെല്ലാമാണ് ഞങ്ങളുടെ വീട്ടിലെ അപ്പൻ. പള്ളിയിലേക്ക് വരുമ്പോഴോ നിങ്ങളുടെ വികാരിച്ചൻ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. അതെപ്പോഴാ? സുവിശേഷം വായിച്ചിട്ട് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. ഞായറാഴ്ച പ്രസംഗം അതാണ്. കൂദാശകൾ, വിശുദ്ധ കുർബാന, ഭക്ഷണം തരുന്നു, അല്ലേ? വിശുദ്ധ കുർബാന എന്ന ഭക്ഷണം നമുക്ക് തയ്യാറാക്കി നമുക്ക് തരുന്ന ആരാണ്? നമ്മുടെ അച്ഛനാണ്. പള്ളിയിൽ പിതാവ്, നമ്മുടെ ആത്മീയ പിതാവാണ് വികാരിച്ചൻ. തിരുത്തലുകൾ തരുന്നു. ചിലപ്പോൾ നമ്മൾ വഴക്ക് പറയുന്നതിരിക്കും, ചിലപ്പോൾ ശിക്ഷണം തന്നതിരിക്കും, ചിലപ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ നമ്മളെ സഹായിച്ചു തരുന്നിരിക്കും. ഇപ്പൊ പെരുന്നാൾ വരുന്നു, നല്ല നേതൃത്വം എടുത്ത് നമുക്ക് നല്ല ആഘോഷിക്കാനുള്ള അവസരം ഉണ്ടാക്കി തരുന്നു, അല്ലേ? അപ്പോൾ ഇതെല്ലാമാണ്. സഭയിലേക്ക് വരുമ്പോൾ നമ്മുടെ രൂപത അധ്യക്ഷൻ, നമ്മുടെ പിതാവിന്റെ പേരെന്താ? നമ്മുടെ ബത്തേരി രൂപതയുടെ പിതാവിന്റെ പേരെന്താണ്? മിടുക്കൻ.
എന്താണ് പേരെന്താണ്? അഭിവന്ദ്യ ജോസഫ് മാർ തോമസ് മെത്രാപ്പോലിത്ത. അഭിവന്ദ്യ പിതാവ്. പിതാവിനെ പിതാവെന്നാണ് വിളിക്കുന്നത്. ഇതുപോലെ തന്നെ 102 പള്ളികൾ നമ്മുടെ രൂപതയിലുണ്ട്. നമ്മുടെ ഇതേപോലെയല്ലേ എടക്കര പള്ളി പോലെ 102 പള്ളിയിലുണ്ട് മൊത്തം. അതിനെല്ലാം പൊതുവായിട്ട് നമ്മൾ നയിക്കുന്ന ആരാണ്? അഭിവന്ദ്യ പിതാവാണ്. ഓക്കെ, നമ്മൾ മലങ്കര സഭയിലേക്ക് നയിക്കുമ്പോൾ നമ്മൾ മലങ്കര സഭയെ നയിക്കുന്ന പിതാവിന്റെ പേരെന്താ? മോറാൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ. മിടുക്കനാണല്ലോ. സെമിനാരി പോകുന്നുണ്ടോ? സെമിനാരിയിലാണോ? പോകാൻ നിൽക്കുന്നു. വേറെ ഗുഡ്, കൈയടിച്ച്. ഒരാൾ സെമിനാരി പോകാൻ നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ സഭയുടെ മലങ്കര സഭയുടെ തലവന്റെ പേരാണ് മോറാൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ. ഇനി കത്തോലിക്ക സഭയുടെ പൊതുപിതാവിന്റെ പേരെന്താണ്? മാർപ്പാപ്പയാണ്. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. ഇത് ലോകത്തിന്റെ കാര്യമാണ് ഞാൻ ഇപ്പം പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ സൃഷ്ടപ്രപഞ്ചത്തിന്റെ മുഴുവനും പിതാവാണ് ആര്? ദൈവം. ഈ ലോകത്തെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും നയിക്കുകയും നമ്മളെ സ്നേഹിക്കുകയും നമുക്ക് ആവശ്യമുള്ളതെല്ലാം ഓരോ ദിവസവും നമുക്ക് തരികയും ചെയ്യുന്ന ഒരു ദൈവമാണ് അബ്ബ. പഴയ നിയമത്തിൽ നമ്മൾ ശമാശമാരെ പഠിപ്പിക്കും, അച്ഛനൊക്കെ പഠിപ്പിക്കും. പഴയ നിയമത്തിൽ മന്ന കൊടുക്കുന്നുണ്ട് അവർക്ക്, ഇസ്രായേൽക്കാർക്ക്. അവർ വിശന്ന് പൊരിഞ്ഞപ്പോൾ വെള്ളം കൊടുക്കുന്നുണ്ട്, അവർക്ക് സംരക്ഷണം തീർക്കുന്നുണ്ട്. അവർക്ക് മുന്നേ വാഗ്ദാന വേളത്തിൽ പോയി അവർക്ക് സംരക്ഷണം തീർക്കുന്നുണ്ട്. അവർക്ക് എല്ലാ കാര്യവും നിർവഹിച്ചു കൊടുക്കണം. ആത്മീയമായ എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കണം. അപ്പോൾ ആ ദൈവത്തിന്റെ സ്നേഹത്തെ നമ്മൾ ആഴത്തിൽ പഠിക്കുന്ന ദിനങ്ങളാണ് ഈ ദിവസങ്ങൾ. അത് വചനത്തിലൂടെയും കളിയിലൂടെയും കൂട്ടായ്മയിലൂടെയും ഒക്കെ നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ അച്ഛന്മാരെയൊക്കെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ കുര്യൻ പുൽപ്ര അച്ഛൻ നമ്മുടെ ഈ ദേശത്ത് തന്നെയുള്ള അച്ഛനാണ്, നമ്മുടെ നാരോക്കാരുടെ എന്ന്. അച്ഛൻ്റെ നേതൃത്വത്തിലാണ് ഈ ടീം നമ്മുടെ രൂപതയിൽ പല സ്ഥലത്തും പ്രവർത്തിച്ചു. ഒത്തിരി ത്യാഗം സഹിച്ചു. നമ്മുടെ അച്ഛനുണ്ട്, അത് Teena sister, Archana sister, brother Mathew, അതുപോലെ തന്നെ കവിയിൽ ബ്രദർ. ആ ശമാശന്റെ ഇടവേൽ വികാരിച്ചനാണ് ഞാൻ. ഈ വർഷം പട്ടം കിട്ടാൻ പോകുന്ന അച്ഛനാണ് അവിടെ നിൽക്കുന്നത്, കവിയിൽ. പിന്നെ വേറൊരു ബ്രദറുണ്ട്, ചുങ്കത്തറയുള്ള ഒരു ബ്രദറുണ്ട്, ഇവിടെ സന്നിഹിതനാണ്. അപ്പോൾ ഇവരൊക്കെ കുറേ ദിവസങ്ങളായിട്ട് ഒരു മാസത്തിലധികമായിട്ട് കഷ്ടപ്പെടുകയാണ് നമുക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. അവർ അതുപോലെ തന്നെ ആ അഞ്ജിത ടീച്ചർ ചേച്ചിയുണ്ട്, അഞ്ജിത ചേച്ചി ഇവിടെ ചേച്ചിയുണ്ട്. അപ്പൊ ഇവരെല്ലാം നമുക്ക് വേണ്ടി കഷ്ടപ്പെടുകയായിരുന്നു. അപ്പൊ അവർക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഇവരെ പോലെയൊക്കെ ആയിത്തീരാനായിട്ട് പരിശ്രമിക്കണം. ഇവരിലെല്ലാവരും അച്ഛന്മാരുണ്ട്, സിസ്റ്റർമാരുണ്ട്. ഇവരൊക്കെ ഈ യേശുവിനെ കൂടുതൽ അടുത്ത് അനുഗമിക്കാൻ താല്പര്യപ്പെട്ടു പോയവരാണ്. ഇവിടെ ഇരിക്കുന്നവരിൽ അച്ഛന്മാരും സന്യാസിനികളൊക്കെ ആകാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നുള്ളൊരു കൈപൊക്കിക്ക്.
Very good, very good. Very good, very good. ആകണം കേട്ടോ, നമുക്കെല്ലാം പറ്റും. നമ്മൾ വിശുദ്ധരായിട്ട് പരിശുദ്ധ അമ്മ, അതുപോലെ വിശുദ്ധ ഗീവർസാർ എല്ലാം യേശുവിന് വേണ്ടി തങ്ങളുടെ ജീവിതങ്ങൾ സമർപ്പിച്ചവരാണ്. ഇതുപോലെ നിങ്ങളും നല്ല മക്കളായിട്ട് വളരുകയും യേശുവിന് വേണ്ടി വേല ചെയ്യുവാൻ, നല്ല വൈദികരാകാൻ, നല്ല സന്യാസിനികളാകാൻ, നല്ല കുടുംബ, നല്ല മാതാപിതാക്കളാകാൻ ഒക്കെ നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒരുങ്ങുകയും വേണം. അപ്പൊ ഞാൻ പറഞ്ഞു നിർത്തുന്നു. പ്രത്യേകിച്ച് എടക്കര വൈദിക ജില്ലയിൽ നമ്മുടെ എപ്പിസ്കോപ്പൽ വികാരിയും നമ്മുടെ ഈ തീർത്ഥാടന ദേവാലയത്തിന്റെ വികാരിയായിരിക്കുന്ന പെരിയവർ തോമസ് കല്ലൂരച്ഛൻ, നമ്മുടെ തോമസ് തുണ്ടിയിലച്ഛൻ, നമ്മുടെ മേഖല ഡയറക്ടറാണ് അച്ഛൻ. ഒപ്പം തന്നെ നമ്മുടെ എലവേച്ചി ഇടവകയുടെ വികാരി അച്ഛൻ. ഇത്തരം പള്ളികളാണല്ലേ നമ്മൾ. പിന്നെ ചുങ്കത്തറയുണ്ടല്ലേ, അല്ലേ? ഇവിടെ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട് ചുങ്കത്തറ. നമ്മുടെ തോമസ് സമതയിലച്ഛൻ, ഇവരുടെ നേതൃത്വത്തിലുള്ള അച്ഛന്മാരെല്ലാം നിങ്ങൾ സഹകരിച്ചു. ഒപ്പം തന്നെ പ്രമോ ഷാൻറ്റി ടീച്ചർ, നമ്മുടെ അധ്യാപകരൊക്കെ അവിടെ ഇരുന്ന് പുറത്തിരിക്കുന്നുണ്ട്. അവരൊക്കെ നിങ്ങൾക്ക് ഭക്ഷണം വെച്ച് വിളമ്പി തരികയാണ് ഈ ചൂട് കാലത്ത് നിങ്ങൾ മക്കള് സന്തോഷവാന്മാർ സന്തോഷവതികളാകാൻ വേണ്ടി. അവരെയൊക്കെ ഞാൻ നന്ദിയോടെ ഓർക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നല്ല ഒരു ക്യാമ്പ് ദിനം പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. യേശുവിൻ്റെ നല്ല കുഞ്ഞുമക്കളായി നമ്മൾ പരസ്പരം അടുത്തറിയാനും സ്നേഹിക്കാനും ഒക്കെ നിങ്ങൾക്ക് ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. Thank you thank you.